എന്തോ മുറ്റടിക്കാൻ പോവാം. സമയം കുറച്ച് നല്ല വെയിലൊക്കെ ഉണ്ട്, എങ്കിലും സാറില്ല, നമുക്ക് മുറ്റടിക്കാം എന്തായാലും. അല്ലാതെ പണി നടക്കില്ല. കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനും ഓരോന്ന് മേടിക്കാൻ പോകാനൊക്കെ ഉണ്ട്.
Hi friends, Achinthyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതാ ഇന്ന് ഇപ്പോഴും നമ്മളിതാ ഇപ്പോഴും ക്ലീനിങ് തന്നെയാണ്. നേരത്തെ ചെയ്തതിൻ്റെ ബാക്കി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അവശത കണ്ടില്ലേ, നേരത്തെ എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, നല്ല അവശതയായിട്ടുണ്ട്. നമ്മൾ എല്ലാ പണിയും ഒന്നിച്ചല്ലേ ചെയ്തുകൊണ്ടിരിക്കുക. ഇതോ നമ്മൾ ഇടയ്ക്ക് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണത് പെട്ടെന്ന് ചെയ്യുകയാണ്. അപ്പോൾ 2 ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല നമ്മളിത്തിരി നേരത്തെ ചെയ്താലും. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് എല്ലാം കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നല്ലതാണ്. നമുക്ക് പണിയെടുക്കുമ്പോൾ നമ്മുടെ വീടല്ലേ, അപ്പോൾ നമുക്ക് ആ വീട് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമൊക്കെയല്ലേ, ചുറ്റുവിളക്കുണ്ടേ. അപ്പോൾ ആ കാരണമാണ് കേട്ടോ ഇതങ്ങനെ കൂടുതൽ നമ്മളിതൊക്കെ നീറ്റാക്കി ഇരിക്കുന്നത്. നല്ലൊരു ചാണകവെള്ളം തെളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടൊക്കെ ഒന്ന് ശുദ്ധിയായി. അപ്പോൾ ഇനി അടിച്ചു വാരി തുടയ്ക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ എന്താ എല്ലാവിടെയും ഇങ്ങനെ തുടയ്ക്കുക. എൻ്റെ അടിച്ചു വാരൽ കണ്ടില്ല, എൻ്റെ കോലം ആകെ കൂടി എന്താ പറയുക, പണിയെടുക്കുമ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കില്ല എന്നേ. നമ്മൾ വെള്ളം പോലും കുടിക്കാൻ നമ്മൾ മറക്കും. എന്നാലും ഞാൻ ഇടയ്ക്ക് ഓടി വന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇടയിൽ എനിക്ക് വെള്ളം കുടിക്കാതിരി തൊണ്ട ഇങ്ങനെ ഡ്രൈ, ഞാൻ പെട്ടെന്ന് ഡ്രൈ ആവുന്ന ബോഡിയാണ് എനിക്കുള്ളത്. അപ്പോൾ ആ കാരണം പെട്ടെന്ന് ഡ്രൈ ആവും എനിക്ക്. അത് കാരണം ഞാൻ വേഗം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. അപ്പം അതൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പം എന്ന് വെച്ചില്ലേ, നമ്മൾ ഇങ്ങനെ സ്പീഡിൽ കാണുമ്പോൾ നമുക്ക് നല്ല സുഖം എനിക്ക് തന്നെ ഒരു റിലാക്സേഷനാണ്. ഞാൻ ഇത്രയധികം പണിയെടുത്തു എന്ന് പോലെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് ഇത് കഴിഞ്ഞു വന്നിട്ട് തന്നെയാണ് ചെയ്തപ്പോൾ എനിക്ക് ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. റെസ്റ്റ് ചെയ്യണ സമയത്താണ് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് കേട്ടോ ഇപ്പോൾ. അപ്പം അങ്ങനെ എന്താ കിണറിൻ്റെ അവിടേക്കൊക്കെ ഞാൻ ആ മുകളിൽ നിന്ന് ചപ്പ് ഒക്കെ ചവറൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു, ചപ്പും ചവറൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പറന്നതും പിന്നെ മുമ്പ് നമ്മുടെ കാറ്റത്ത് പറന്നു വന്നതൊക്കെ ആയിട്ട് കിണറുമ്പോൾ നിറച്ചിട്ടുണ്ടായിരുന്നു വലയമ്മ. അപ്പം അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് കളഞ്ഞു കേട്ടോ. ഇരുമ്പാമ്പുളി കാണുന്നുണ്ട് ഇതായില്ലേ. പിന്നെ ഞങ്ങളുടെ അവിടെ ഇരുമ്പാമ്പുളി ഉണ്ടാവണില്ലടോ, ഒരു പ്രാവശ്യം എങ്ങാനും ഉണ്ടായി എന്നല്ലാതെ പിന്നെ അതും എന്താ കാര്യം എന്ന് എനിക്കറിയില്ല, എങ്ങനെ അത് നോക്കാന്ന് പോലെ എനിക്കറിയില്ല. കണ്ടോ വാഴ, അത് കദളി വാഴയാണ്, പക്ഷെ അതിൻ്റെ ഒരു രൂപം ഘടന കണ്ടോ പാവങ്ങള്. അങ്ങനെയൊക്കെ ഓരോരോ അവസ്ഥയിലാണ് ഇതിൻ്റെയൊക്കെ പോക്ക്. അപ്പം ഞാൻ പിന്നെ ഇവിടെ ഒന്ന് അടിച്ച് നമുക്ക് അവിടെയൊക്കെ നിറച്ച് ചവറ് വീഴേ, ഇപ്പം പ്ലാവിൻ്റെ അവിടെയല്ലേ, അപ്പം നിറച്ച് ഇങ്ങനെ ചവറ് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലെ കുടിയുടെ അവിടേക്ക് പോയിരിക്കുക കേട്ടോ. ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ആയിട്ടില്ല, ഞാൻ ഇപ്പുറത്ത് വെച്ചിട്ട് ഞാൻ അവിടെ പോയിട്ട് കടിച്ചു വരാനൊക്കെ ആയിട്ട് പോയതാ. എന്താല്ലേ എൻ്റെ ഓരോരോ ബുദ്ധികൾ.
ആകെ നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ചക്ക മാത്രമാണ്. അപ്പം അങ്ങനെ ഇതാ അടിച്ചു വാരി അവിടെ മേലെ എത്തിയിട്ടോ. അപ്പം അതിൽ കുറേ ഉണ്ട് നമുക്ക്. വെച്ചാൽ ഞാൻ ഈ മിറ്റടിച്ചിട്ടില്ല, ഫ്രണ്ടിൽ മുറ്റടിച്ചില്ല കേട്ടോ. അത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തൊട്ടടുത്ത് അടിക്കുമ്പോഴാണ് അതിൻ്റെ കരടൊന്നും അധികം ഇല്ലാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നല്ല കരട് വരും. അപ്പം ഞാൻ അവിടെ അടിച്ചില്ല. ബാക്കി വീട് മൊത്തത്തിൽ അടിച്ചു വാരി കേട്ടോ. ടെറസ് അടിച്ചു വാരി, മുകളിൽ അടിച്ചു വാരി തുടച്ചു. അതിന് ശേഷം ഇതാ താഴെ മുറ്റം വന്നിട്ട് താഴെ അത് വന്നിട്ട് ആ ചപ്പ് മുകളിൽ നിന്ന് വലിച്ചിട്ട് എല്ലാ ചവറുകളും അടിച്ചു വാരി ഇതാ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി നാളെ ഇവിടത്തെയും കൂടി അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കത്തിക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ അതൊക്കെ കത്തിച്ച് കളയാലോ എന്ന് വിചാരിച്ചിട്ട് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ധാരാളം ചവറുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ദിവസത്തെ കൂടുതലൊക്കെ ചവറൊക്കെ കണ്ടോ ഇവിടെ നിന്നൊക്കെ ഞാൻ വാരി നമ്മുടെ അവിടെ കൂട്ടിയിടുകയാണ്, ചവറൊക്കെ കൂട്ടി കൂട്ടിയിടുകയാണ്. അപ്പോൾ ഒരുമിച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശരിയാവില്ല, നമുക്ക് കത്തിക്കലൊന്നും നടക്കില്ല അല്ലെങ്കിൽ കണ്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ വെച്ചാൽ കത്തിക്കാനും പറ്റില്ല, വൈകിട്ടല്ലേ കാറ്റിത്തിരി കുറയാ. അപ്പോൾ ആ സമയം നോക്കിയിട്ടൊക്കെ നമുക്ക് കത്തിക്കാം, ഫ്രണ്ടിലടിച്ച് വാരിയതിന് ശേഷം കത്തിക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് ഞാൻ നേരത്തെ എനിക്ക് വൈകിട്ടൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ദിക്കുമിട്ട് ഞാൻ വേഗം ചെയ്ത് കൂട്ടണം കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിച്ചു വാരി തുടയ്ക്കലായാലും അകത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു പകുതി പണികൾ കഴിയും. അപ്പോൾ വിളക്കൊക്കെ വേഗം തുടച്ച് റെഡിയാക്കി വെക്കാം. അപ്പോൾ വന്ന വഴിക്ക് പിന്നെ വൈകിട്ടൊക്കെ നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വിളക്ക് കൊളുത്തി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അപ്പം അങ്ങനത്തെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും കേട്ടോ ഞാൻ. കണ്ടോ അവിടെ നമ്മൾ കൂട്ടി നമ്മൾ പണ്ട് കത്തിക്കാറില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഈ മണ്ടത്തരം കാണിച്ചു. അങ്ങോട്ട് ക്യാമറ പിടിച്ച് തരാൻ എനിക്ക് ആരില്ലാത്ത കാരണം ഒരു സ്ഥലത്ത് അത് ക്യാമറ വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിത് കാണുന്നതാണ് ഇഷ്ടം, ഇങ്ങനെ സ്പീഡിൽ കാണുന്നതാണ് എനിക്ക് സന്തോഷം. എന്നെ ഉളുക്കി അവിടെ ഉളുക്കി, അതാണ് അവിടെ ഇന്ന് തൊട്ട് തലോടുണ്ടായിരുന്നത് കേട്ടോ. എൻ്റെ ബട്ടക്സിൽ ഉളുക്ക് വന്നു പെട്ടെന്ന്. പെട്ടെന്ന് താഴെടുത്തപ്പോഴേ സമയം ഉച്ച നേരമല്ലേ, അപ്പോൾ വിയർക്കുമ്പോൾ നമുക്ക് ഉളുക്കൊക്കെ വരൂല പെട്ടെന്ന്. അപ്പം അതിൻ്റെ ഒരു ഇതായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വാരി വലിച്ച് ഇട്ട് എന്താ ചെയ്യുക, നല്ല രസമുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ പണിയെടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അല്ലാണ്ട് മടിയൊന്നുമില്ല പണിയെടുക്കാനുള്ള മടി. അങ്ങനെ മടിയെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ മടി വരും, അല്ല പണിയെടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എനിക്കിഷ്ടമാണ് പണിയെടുത്ത് നടക്കാനൊക്കെ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പം അത് കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതാ നേരത്തെ ചെയ്തതിൻ്റെ മുൻപ് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ ഞാനിതിപ്പോൾ ഫ്രണ്ടിലേക്ക് വന്നിരിക്കണത്. എന്താ ചെയ്യുക, എൻ്റെ തലതിരിഞ്ഞ എഡിറ്റിങ് കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് ഞാൻ മുൻപ് ചെയ്ത് വെച്ച് ഇത് മുൻപത്തേക്ക് ഇടേണ്ടതായിരുന്നു, അത് തല തിരിഞ്ഞു പോയി എൻ്റെ കയ്യിൽ നിന്ന് കേട്ടോ. അതാണ് ഇങ്ങനെ ഉണ്ടായി പോയത്.
എന്നിട്ടാണ് ഞാനത് കോരി കൊണ്ട് കളയുന്നുണ്ടായിരുന്നത്. അയ്യോ, എൻ്റെ ഓരോരോ അവസ്ഥകളെ എന്ത് ചെയ്യാ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചിട്ട് ഇതാ വോയിസ് ഓവറും കൊടുത്തിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ തലതിരിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കണത്. എന്താ ചെയ്യാം, ഇങ്ങനെ കിടക്കട്ടെ. നമ്മുടെ മുറ്റം തന്നെയാണ് നേരത്തെ ചെയ്തത് തന്നെ, കുറച്ച് മുൻപ് ചെയ്തത് ഇപ്പം ചെയ്തു എന്ന് മാത്രം കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, അതന്നെ മുറ്റം. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കോരി കൊണ്ട് കളയണ്ടായിരുന്നത് കണ്ടോ. ഇനിയാണ് കോരി കൊണ്ട് കളയണ്ടായിരുന്നത് കണ്ടോ. ഇവിടേക്ക് അടിച്ചു വാരി വൃത്തിയാക്കണതൊക്കെയായിരുന്നു ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നത്. എന്താല്ലേ, ഇതൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ നേരത്തെ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ ബക്കറ്റിൽ കോരി കൊണ്ട് കളയണത്. ലാസ്റ്റ് അത് ഏറ്റവും ആദ്യമായി പോയിടോ, എന്ത് ചെയ്യാനാ. അവിടെ നാളികേരം കൂട്ടി കിടക്കുന്നുണ്ട്. അപ്പം ഞാനത് ഒതുക്കി വെക്കാനായിട്ട് പോയതാണ് കേട്ടോ അപ്പുറത്ത്. അപ്പം അതാണ് കുറച്ച് നേരം എന്നെ കാണാണ്ടായിരുന്നു നിങ്ങൾ. അപ്പോൾ നാളികേരം അങ്ങോട്ട് കൂട്ടി അതങ്ങ് അവിടെ കൂട്ടിയിടുമ്പോൾ നമുക്ക് ചവറ് നിറയുമല്ലോ, അതിൻ്റെ ഉള്ളിൽ ചവറ് നിറയുമല്ലോ. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കണ്ടോ. അപ്പോൾ അതും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അതെടുത്ത് മാറ്റിയിടണം അങ്ങനത്തെ. പിന്നെ കിണറിന് ചുറ്റുമാണ് ഏറ്റവും കൂടുതൽ ചവറ് ഉണ്ടാവുക എന്ന് എനിക്ക് തോന്നണം. എന്ന് വെച്ചാൽ തടസ്സങ്ങൾ വരുമ്പോൾ അവിടെ ഇങ്ങനെ കുമിഞ്ഞുകൂടി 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 ചവറിങ്ങനെ നിറയുമല്ലോ. പറന്ന് നടക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ അവർ കണ്ടോ, നല്ല വെയിലുണ്ട് കേട്ടാ, ഉച്ച നേരത്താണ് അടിച്ചു വരണത്, പോവാൻ വേണ്ടിയിട്ടുള്ള തിരക്കില്ലേ.
എല്ലാം അങ്ങനെ അടിച്ചു വാരി ക്ലീൻ ചെയ്തു. ഇനി വൈകിട്ട് വയ്യാണ്ടായി, നല്ല വയ്യായികെ.
എൻ്റെ കോലം കണ്ടില്ലേ. പക്ഷെ ഞാനങ്ങനെ ആയെങ്കിലും എന്താ മുറ്റമൊക്കെ അടിപൊളിയായിട്ട് കേട്ടോ അടിച്ചു വാരിയത്. മുറ്റവും എന്താ പറയുക പറമ്പും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് ഞാൻ അടിച്ചു വാരിയിട്ടതൊക്കെ. ഞാൻ ഇത്തിരി മെനക്കെട്ട പോലെ കോലായി പോയെങ്കിലും അടിച്ചു വാരുമ്പോൾ അത് വിയർക്കൊക്കെ ചെയ്യൂല, അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി വൈകിട്ട് വീണ്ടും പണികളുണ്ട് അങ്ങനത്തെയൊക്കെ. അപ്പം ഇനി അടിച്ചു വാരി തുടയ്ക്കണം, അങ്ങനത്തെ ഒക്കെ കുറച്ച് കാര്യങ്ങൾ കണ്ടോ. നല്ല ഭംഗിയായില്ലേ ചോറ്, എന്താ കിടക്കണ്ടായിരുന്നല്ലേ ചോറൊക്കെ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ. ഇനി ബൈ, നമുക്ക് നാളെ കാണാം കേട്ടോ.